ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു കറി ഉണ്ടാക്കാം കേട്ടോ. ചെറിയ കുറച്ച് സാധനങ്ങൾ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ വഴുതനങ്ങയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഞാനിതാ വഴുതനങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ ആ എണ്ണയിലുമാണ് കേട്ടോ ഞാനിത് കടുക് പൊട്ടിച്ചത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉലുവയും കടുകും പാടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലോണം ഒന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി പിന്നെ തൈര് ഉപയോഗിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതൊന്ന് താളിച്ചണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലേക്ക് തന്നെ ഞാൻ നല്ല തൈര് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കട്ട തൈരാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തൈര് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ചോറിനൊക്കെ ഇങ്ങനെ കറിയായിട്ട് തിന്നാനൊക്കെ. അപ്പോൾ ഞാനിതാ ഇത് ഇനി ഒരു പാത്രത്തിലേക്ക്, ഇത് തിളക്കൊന്നും വേണ്ട കേട്ടോ. ഇതങ്ങനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഈ വറുത്ത് കോരി വെച്ച വഴുതനങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തൈരിലേക്ക് ഈ വഴുതനങ്ങ ഇട്ടിട്ട് ആ വഴുതനങ്ങ തിന്നാനും എന്തോരം ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ അങ്ങനെ ഇതാ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തൈരും വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കറി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.